എങ്ങനെയുള്ള character ആണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? നമ്മൾ പറയാറുണ്ട് അവന് അവൾക്ക് നല്ല character, സ്വഭാവം ആണെന്ന്. നല്ല character ഉള്ള ആളുകളെ മനസ്സിലാക്കാൻ ഈ ലക്ഷണങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. 1. അവർ സത്യസന്ധരായിരിക്കും. ഒരിക്കലും കള്ളം പറയില്ല, വഞ്ചിക്കുകയുമില്ല. 2. ഇവർക്ക് മറ്റുള്ളവരോട് ദയയും സഹാനുഭൂതിയും ഉണ്ടായിരിക്കും. 3. നല്ല ധൈര്യം ഉള്ളവർ ആയിരിക്കും. എത്ര ബുദ്ധിമുട്ട് വന്നാലും ഇവർ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും. 4. ഇവർ നീതിയോടെ സമത്വത്തോടെ ചിന്തിക്കുന്നവർ ആയിരിക്കും. 5. ഇവർ നല്ല വിശ്വസിക്കാൻ കഴിയുന്നവർ ആയിരിക്കും. വാക്കു പാലിക്കുന്നവരും മറ്റുള്ളവർക്ക് ആശ്രയിക്കാവുന്നവരും ആയിരിക്കും. 6. അവരുടെ സ്ഥാനമോ പദവിയോ നോക്കാതെ എല്ലാവരോടും ആദരവോടെ പെരുമാറും. സ്വന്തം character മനസ്സിലാക്കാൻ ആരുമില്ലാത്തപ്പോൾ നമ്മൾ എന്താണോ പ്രവർത്തിക്കുന്നത് അതായിരിക്കും നമ്മുടെ യഥാർത്ഥ സ്വഭാവം.